തന്റെ പങ്കാളിക്കൊപ്പം ചേർന്ന് മകനെ ക്രൂരമായി ആക്രമിച്ചുവെന്ന കേസിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് യൂട്യൂബ് ചാനൽ അവതാരകയും സിവിൽ സപ്ലൈസ് മുൻ ഉദ്യോഗസ്ഥയുമായ യുവതി. അതായത് അവരുടെ കൊച്ചിന് വെറും 12 വയസ്സ് മാത്രമേ ഉള്ളായിരുന്നു. ആ മകനെ ആ സമയത്ത് ഉപദ്രവിക്കേണ്ട കാര്യം തനിക്കില്ലെന്നും മുൻ ഭർത്താവിന്റെ കള്ളക്കഥയാണെന്നുമാണ് യുവതിയുടെ വിശദീകരണം. വന്നു കിടന്നുറങ്ങടാ എന്ന് പറഞ്ഞ് കൈയോങ്ങിയപ്പോൾ ഉണ്ടായ പോറലിൽ കലാമിൻ ലോഷൻ തേച്ച് മുൻ ഭർത്താവ് മെനഞ്ഞ കഥയാണ് പുറത്തു ഓടുന്നതെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അതായത് 10 പേരെ നിരത്തിയിരുത്തി വാർത്താസമ്മേളനം നടത്തി തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമെന്നും പക്ഷേ താൻ അത് ചെയ്യുന്നില്ലെന്നുമാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ തന്റെ മകനോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിനെ ചെലവിന് നൽകണമെന്നും യുവതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ കേസും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് അവരുടെ ജോലി നഷ്ടമായെന്നുമാണ് പറയുന്നത്. അതുപോലെ തന്നെ മകന്റെ വിദ്യാഭ്യാസ ചെലവിന് അവർ പണം ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ മുൻ ഭർത്താവ് നിഷേധിച്ചു കളഞ്ഞു. അതൊന്നും അവർ 5 പൈസ പോലും കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതോടെ കുട്ടിയുടെ സമ്മതത്തോടെ കഴിഞ്ഞ ഏപ്രിൽ താൻ കേസ് കൊടുത്തുവെന്നും നിലവിലെ സംഭവങ്ങൾ വൈരാഗ്യം തീർത്തതാണെന്നും കുറിപ്പിൽ പറയുന്നു. അതായത് മകൻ പഠിക്കണമെങ്കിൽ എന്തായാലും പൈസ വേണ്ടേ? ആ പൈസ കൊടുക്കേണ്ടത് ആരാണ്? മകന്റെ അച്ഛനാണല്ലോ. അപ്പം അതവരുടെ മുൻ ഭർത്താവാണല്ലോ. അവരെന്ത് ചെയ്തു? അവർ ആ പൈസ ചോദിച്ചപ്പോഴേക്കും ആ ഭർത്താവ് ആ പൈസ കൊടുക്കാൻ തയ്യാറായില്ല. അതോടെ അവരെന്ത് ചെയ്തു? കുട്ടിയുടെ സമ്മതത്തോടെ, കുട്ടിയോട് ചോദിച്ചിട്ട് കുട്ടിയുടെ സമ്മതപ്രകാരം അവരങ്ങ് കേസ് കൊടുത്തു. അപ്പോഴേക്കും ആ വൈരാഗ്യം, ആ കേസ് കൊടുത്ത വൈരാഗ്യം അവരോട് തീർക്കാൻ വേണ്ടി ആണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. പിന്നെ ചെലവിന് പണം നൽകാൻ കഴിയില്ലെങ്കിൽ ഇങ്ങനെ വേണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും അതുപോലെ തന്നെ അവർ വിശ്രമിക്കുന്ന സമയത്തെ അവരെ വന്ന് ശല്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. തന്റെ കാമുകന്റെ കൂടെ താൻ കിടന്ന് തന്റെ ആരോഗ്യ പ്രശ്നവുമായി വിശ്രമിക്കുമ്പോൾ താൻ കൊച്ചിനെ മാന്തേണ്ട കാര്യമില്ലെന്നൊക്കെ എഴുത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എറണാകുളം പോലെ ഒരു സിറ്റിക്കകത്ത് പോയി ജീവിക്കുമ്പോൾ അവിടെ പണം കൊടുത്താൽ പോയി എൻജോയ് ചെയ്യാൻ നിരവധി സ്ഥലങ്ങളുണ്ടെന്നും കൊച്ചിനെയും കൊണ്ട് നടന്ന് സെക്സ് ആസ്വദിക്കേണ്ട ഗതികേടില്ലെന്നും അവർ പറയുകയാണ്. 6 വർഷം മുമ്പ് ബന്ധം പിരിഞ്ഞപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് തനിച്ച് ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ച സ്ത്രീയാണ് താൻ, അല്ലേ? 6 വർഷം അവരുടെ ഹസ്ബൻഡുമായിട്ട് ബന്ധം പിരിഞ്ഞിട്ടിപ്പോൾ ആയിട്ടുണ്ട്. അന്നേരം അവരവരുടെ കൊച്ചിനെ എടുത്തോണ്ട് തന്നെത്താനെ ജീവിക്കാൻ അത്രമാത്രം ധൈര്യത്തോടെ അവർ ഇറങ്ങി വന്നവരാണ്. പ്രസവിച്ച ഉടനെ കൊന്നു കളയാതിരുന്നതാണ് ചെയ്ത തെറ്റെന്നും അവർ കുറിപ്പിൽ പറയുന്നു. കൗമാരക്കാരനായ മകന് പെരുമാറ്റ വൈകല്യമുണ്ടെന്നും ഇത് ചികിത്സിക്കാനും കൗൺസിലിംഗ് നൽകാനും താൻ കൊണ്ടുപോയിരുന്നുവെന്നും അവർ കുറിച്ചു. അമ്മയോട് മകനെ ഒബ്സഷൻ ആണെന്നാണ് അവർ പറഞ്ഞതെന്നും കുട്ടി പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഒരിക്കൽ പോലീസുകാർ വന്നാണ് അനുനയിപ്പിച്ചതെന്നും വിശദീകരിക്കുന്നുണ്ട്. സർവം സഹായായ അമ്മയുടെ റോളിൽ ഒതുങ്ങിക്കൂടാൻ താല്പര്യമില്ലെന്നും അതിജീവിതയാണെന്നും മുൻ ഭർത്താവിന്റെയും യൂട്യൂബർമാരുടെയും വിനോദങ്ങൾ അതിജീവിച്ച തന്നെ തോൽപ്പിക്കാനാവില്ലെന്നും അനുപമ പറയുന്നു. സുഹൃത്തുക്കളാണ് ആശുപത്രി വാസക്കാലത്തും മോശം സമയങ്ങളിലും ഒപ്പം നിന്നിട്ടുള്ളതെന്നും വീട്ടിലെ ഒരു മുറി തന്നെ അവർക്കായി ഉള്ളതാണെന്നും യുവതി വ്യക്തമാക്കുകയാണ്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് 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 ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നമുക്ക് കുറച്ച് പൈസയൊക്കെ ആയി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് ജീവിതത്തിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട്, അതായത് നമ്മുടെ കൂടെ അന്ന് നമ്മളെ ഉപേക്ഷിച്ച് പോയവരുടെ സപ്പോർട്ട് അധികം വേണ്ട എന്ന് പലർക്കും തോന്നും. അതൊരു തെറ്റായ കാര്യമല്ല. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ സർവം സഹയായ എല്ലാം കൊണ്ടും തനിക്കൊരു അമ്മയുടെ റോളിൽ എന്നും നിൽക്കണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ലെന്നും അവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ യൂട്യൂബർമാരുടെ പല വിനോദങ്ങൾ അതിജീവിച്ച അത്രയും വെല്ലുവിളികൾ നേരിട്ട അവരെ തോൽപ്പിക്കാനാവില്ലെന്നും അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും, തൻ്റെ മോശം കാലഘട്ടങ്ങളിലും തൻ്റെ പ്രയാസകരമായ വിഷമങ്ങളിലുമൊക്കെ തൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണ് തന്നോടൊപ്പം നിന്നതെന്നും അനുപമ തുറന്നു പറയുകയാണ്.
ഇപ്പം സ്ത്രീകൾ ആയാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അവർ അതിനെയെല്ലാം അതിജീവിക്കുന്നത് വേറൊരാൾക്ക് മനസ്സിലാകില്ല, അല്ലേ? അവർ പറയുമ്പോൾ മാത്രമായിരിക്കും അതെല്ലാം രംഗത്തേക്ക് വരുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ സഹിക്കും. ലാസ്റ്റ് അവർക്കൊരു നിവൃത്തിയില്ലാതെ വന്ന് അവർ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് മടുത്തു ജീവിതം ഒരുപാട് വരുമ്പോഴാണ് അവർ തീർച്ചയായിട്ടും പ്രതികരിക്കത്തുള്ളൂ. അതുവരെ അവരെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നതിൻ്റെ കഷ്ടപ്പാട് അതൊരു സ്ത്രീ ഒറ്റയ്ക്കാണെങ്കിൽ അതാർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. പുരുഷന്മാർക്കെല്ലാം കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണം, പിന്നീട് സ്ത്രീകളെ കുറ്റപ്പെടുത്തണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. കൂടുതലും പുരുഷന്മാർക്ക് ഈ ലോകത്തെ ലൈംഗിക താല്പര്യം മാത്രമാണ് ലക്ഷ്യം വെച്ച് അവർ സ്ത്രീകളെ ഉപയോഗിക്കുകയാണ്. പക്ഷേ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നുമില്ല. പക്ഷേ ജീവിതത്തിൽ അവർക്കവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പെണ്ണുങ്ങളെ എന്തൊക്കെ പറയുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വഴക്ക് പിടിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ സ്ത്രീയും പുരുഷനുമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.